ഇന്ന് രാവിലെ Malayali Vartha ഒരു വാർത്ത ജനങ്ങളിലെത്തിച്ചിരുന്നു. ടിക്കാറാം മീണ മലയാളി വാർത്തയോട് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, തിരഞ്ഞെടുപ്പ് നടക്കുന്ന പോളിംഗ് ബൂത്തുകളിലൊന്നും മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ പാടില്ല. ടിക്കാറാം മീണ മലയാളി വാർത്തയോട് രാവിലെ പറഞ്ഞത് അങ്ങനെയാണ്. ആ വാർത്ത ഞങ്ങൾ രാവിലെ റിപ്പോർട്ട് ചെയ്ത് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് പോളിംഗ് ബൂത്തിൽ മൊബൈൽ ഫോൺ കയറ്റാം, കർശന നടപടി സ്വീകരിച്ചിരിക്കുന്നു എന്നാണ് ടിക്കാറാം മീണ രാവിലെ മലയാളി വാർത്തയോട് പറഞ്ഞത്. എന്നാൽ അതിനെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് ഞങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്നത്. പോളിംഗ് ബൂത്തിൽ ഫോണുമായി എത്തിയ ഒരു സംവിധായകൻ സുബീഷ് സുരേന്ദ്രൻ പോളിംഗ് ബൂത്തിൽ സമ്മതിദാനം അവകാശം രേഖപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള വീഡിയോ ആണ് പങ്കുവച്ചിരിക്കുന്നത്. പോളിംഗ് ബൂത്തിൽ നിന്നെന്ന ഹെഡിങ്ങോട് കൂടിയാണ് വീഡിയോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ജനാധിപത്യ സംരക്ഷണത്തിനായി ഞാനും സമ്മതിദാന അവകാശം വിനിയോഗിച്ചു. Booth G L P S Valakkode എന്ന സ്ഥലത്തുള്ള പോളിംഗ് ബൂത്തിലാണ് സുബീഷ് സുരേന്ദ്രൻ ഫോണുമായി കയറി ചെന്ന് സമ്മതിദാന അവകാശം രേഖപ്പെടുത്തുന്ന വീഡിയോ സഹിതം പകർത്തി ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്നത്. എന്തായാലും ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കർശനമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് കളക്ടറും തിരഞ്ഞെടുപ്പ് മുഖ്യ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണും ഒക്കെ ഓരോ സമയവും ആവർത്തിക്കുമ്പോഴും അതിനെയൊക്കെ ലംഘിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. രാവിലെ Malayali Vartha ജനങ്ങൾക്ക് ആദ്യമേ ഒരു മുന്നറിയിപ്പ് നൽകുന്നു എന്ന തരത്തിലൊരു വാർത്ത രാവിലെ തന്നെ നൽകിയിരുന്നു. അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വോട്ടിങ്ങിന് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നതുൾപ്പെടെയുള്ള വാർത്തകളാണ് ഞങ്ങൾ രാവിലെ പങ്കുവച്ചത്. എന്നാൽ ഇപ്പോൾ ആ വാർത്ത ഞങ്ങൾക്ക് തന്നെ തിരുത്തേണ്ടി വന്നു എന്നുള്ള അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ടിക്കാറാം മീണ രാവിലെ മലയാളി വാർത്തയുടെ ടെലിഫോൺ സംഭാഷണത്തിൽ പറഞ്ഞതാണ് കർശനമായി നിരോധിച്ചിട്ടുണ്ട്, പോളിംഗ് ബൂത്തിനകത്തേക്ക് മൊബൈൽ ഫോൺ കടത്തിവിടില്ല എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ ആ വാർത്തയ്ക്ക് തന്നെ സ്ഥിതിയില്ലാതെ വന്നിരിക്കുന്നു. കാരണം സുബീഷ് സുരേന്ദ്രൻ എന്ന സംവിധായകൻ തന്നെ ഫോണുമായി പോളിംഗ് ബൂത്തിലേക്ക് കടന്നു ചെന്ന് വിഷ്വൽ എടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇത് എത്രയും വേഗം അധികാരികളുടെ മുന്നിൽ എത്തണമെന്ന് തന്നെയാണ് മലയാളി വാർത്തയും ആഗ്രഹിക്കുന്നത്.